നില്ല് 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 നില്ല്. ഏയ്!
ഉണ്ടാ ലോറി ഉണ്ടാ?
ഒരു ലോറി എടുക്കാൻ പോയിട്ട് ആളെ കാണാനില്ലല്ലോ.
അളെ ലോറിയൊക്കെ എടുത്തിട്ടാ, പെട്ടെന്ന് എടുത്തിട്ടാ സാധനമൊക്കെ എടുക്കാനുള്ള സാധനമൊക്കെ എടുത്തോളാം. അടുത്ത സിറ്റി പോകാനാണ്. അളെ ആര് സാധനം എടുത്തില്ലെങ്കിൽ എന്റെ സാധനം എടുക്കും. ഓടാ എന്താ മോൻ.
അളയാ അളിയ, എന്റെ 10 ആളുള്ള ഓട്ടമുള്ള ജട്ടി എടുക്കണം.
ആ
കുറച്ച് പരിപാടി ഉണ്ട്. എടേ, എന്റെ വണ്ടി പണിയാ.
എടാ അവന്റെ മനസ്സ് കണ്ടാ. Thank you bro, thank you bro.
Thank you, thank you, thank you very much.
Okay bro. Okay മച്ചാനെ, ബഡി സൂപ്പർ.
അത്ര ഉള്ളു, അത്ര ഉള്ളു.
അതാര് ഹെലികോപ്റ്ററില്?
അത് കൊച്ചുപൂറി കൊച്ചുപൂറി.
നമ്മള് ബാഗ് സാധനം എടുക്കാൻ, നമ്മളെ ബാഗ് സാധനം, നമ്മളെ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി
ആ ശരി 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 ശരി. നമ്മൾ സാധനം എടുക്കണവരെ നമ്മളൊന്നും മിണ്ടാറ്. ആ അളയാ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
അളിയാ സുഖല്ലേ? നീ എത്ര സ്ഥലത്ത് കയറിട്ട്?
അളയ, ഞാൻ ഒന്ന് ഉറങ്ങിയതാ അളയാ. ഉറങ്ങി എണീച്ചപ്പോ എനിക്ക് ആർപ്പ് കളിയാ ഭയങ്കര ഒരു.
അളിയ സ്പീഡ് വന്ന്, അളിയ സ്പീഡ് വന്ന് കാല് കുത്തിയതേ ഉള്ളൂ, മുടിഞ്ഞു പോയി, മുടിഞ്ഞ്.
ആടാ, അവൻ വന്ന ഐശ്വര്യമാണ് മനസ്സിലായി. ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ സ്പീഡിന്റെ ഐശ്വര്യമാണ് എല്ലാം.
ആ
ഇത്രയും കാലം നമുക്ക് ഈ തോട്ട് വന്നില്ലല്ലോ. പക്ഷെ സ്പീഡ് വന്ന് കയറിയപ്പോ നല്ല കാലമാണ് ഇനി.
തോട്ട്
ഇനി നമ്മളെ നല്ല കാലമാണ് വരാൻ പോണത്.
ഇനി നല്ല കാലമല്ലേ?
ഇനി നല്ല കാലമാണ്.
ഇനി അതേ കാലമില്ല ഇനി.
അതാണ്
അളിയ
എന്റെ ഒരു അഭിപ്രായത്തിൽ. ഇനി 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 നല്ല നല്ല കാലമാണ്.
അളിയ സാധനങ്ങളൊക്കെ പെട്ടെന്ന് എടുത്തോണ്ടാ, സാധനങ്ങളൊക്കെ പെട്ടെന്ന് എടുത്തോണ്ടാ.
അളേ, നീ പെട്ടെന്ന് പോവാൻ നീ ഇങ്ങനെ. എനിക്ക് കൊറേ പാക്ക് ചെയ്യാനുണ്ട്. ഞാൻ കണ്ടില്ലേ, ബാഗ് കണ്ടില്ലേ ബാക്കില്?
അല്ല ഞാൻ വണ്ടി ലോക്ക് ചെയ്തിട്ട് കേട്ടോ, അല്ലെങ്കിൽ നമ്മളെ നമ്മള് നമുക്കിവിടെ ഇനി പവറില്ലെന്നൊക്കെ അറിയുമ്പോഴേ ഓടുത്തമാര് കയറി ഒന്ന് അടിച്ചു വന്നിട്ടൊക്കെ പോയിക്കളയും കേട്ടാ.
സത്യല്ലേ, കൊറേമാരൊക്കെ കഴപ്പുണ്ട് സത്യത്തെ.
അങ്ങനെ കാറിൽ അടിച്ചു വന്നോണ്ടല്ലോ അവനെ ഞാൻ ലൈവിലിട്ട് അപരാധിക്കുമല്ലോ.
പ്രത്യേകിച്ച് നീ ഇപ്പൊ എടുത്ത്
ഞാൻ അപരാധിച്ച് അവന്റെ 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 അണ്ടവരടക്കും ഞാൻ.
അളയാ, ഇവിടം തൊട്ട് തുടങ്ങാല്ലേ?
അളിയ ആദ്യം എടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അളിയ ഈ സോഫയിലെടുത്ത് വണ്ടി കയറ്റണം.
എവിടെ തുടങ്ങണ?
അളി നിന്റെ മറ്റേ പഴയ ലോറി ഉണ്ട് അളി, അഡ്മിൻ എടുത്ത് വെച്ചാൽ ലോറി വരുമെന്ന്.
ലോറിയാ, ലോറി. ആ ലോറി ഞാൻ പോയിട്ട്. എടാ, ഞാൻ ഇച്ചായനെ കണ്ട അങ്ങേര് ആ വഴി പോയെന്നാണ് തോന്നുന്നത്.
ഹെൽപ്പിലിട്ട് തള്ളക്കിളിയിട്ട് പോടാ കുണ്ണേന്നൊക്കെ പറയുന്നവര്. നിനക്ക് ലോറി ഇല്ലൊരു മയിരും ഇല്ലെന്നൊക്കെ പറയണം. രായ അങ്ങനെ കുറെ ഹർട്ടാകും കേട്ടാ.
പറയണ പറയട്ടാ, അവരുടെ ഇഷ്ടമല്ലേ പറയേണ്ടത്. അവരുടെ നിലവാരം കാണിക്കണമെങ്കിൽ കാണിക്കട്ടെ.
എടാ നമുക്ക് മറ്റേ മറ്റേ ചച്ചുവാ, ചാച്ചുവാ, ആര് ചാച്ചുവാ, ആരാ പേരെന്തിനാ? കൊറേ എണ്ണം കഴുകിയ
ചിച്ചു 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 ചിച്ചു.
കൊറേ പേര് കഴുകിയ ക്ലോസറ്റ് ഇല്ല, ക്ലോസറ്റ് കൊണ്ടുപോയാലേ?
എടാ, അവർ നല്ലൊരു എടാ, നമ്മളെ ഗ്യാങ് ഇല്ല, പിന്നെ എങ്ങനെ ക്ലോസറ്റിൽ കൊണ്ടുപോകാന്?
അല്ല ക്ലോസറ്റ് കൊണ്ടുപോയല്ലേ ഓർമ്മക്ക്. എന്തൊക്കെ എടുക്കും ഞാൻ.
അളയ എവിടെ?
അളിയാ ഞാൻ വാസോന്റെ റൂമിൽ എന്തേലും ഉണ്ടാ നോക്കാൻ വേണ്ടി വന്ന. വാസോന്റെ വിലപ്പെട്ട എന്തേലും, വാസോന്റെ വിലപ്പെട്ട സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സിറ്റിയിലോട്ട് ഷിഫ്റ്റ് ചെയ്യുമ്പോഴേ. അളിയാ ഗ്യാങ് ലോക്കറാ അളിയാ.
അളയാ
അളിയാ മുകളിൽ എന്തൊക്കെ കൊട്ട കണക്കിന് ഡ്രോപ്പ് ചെയ്തിട്ടേക്ക് അളിയാ.
ഡ്രോപ്പ് ചെയ്തിട്ടേക്കണ എവിടെ?
അളിയാ ഡേർട്ടി മണി അളിയ. നമുക്ക് സിറ്റി അളിയ
ഇവിടെ പറഞ്ഞോ.
ലോക്കറിൽ നിന്ന് എടുത്ത് ആരോ പുറത്തിട്ടേക്കണ് അളിയാ.
ആ കേക്ക എങ്ങനെ?
പുറത്ത് കിടന്ന അളിയാ സാധനങ്ങള്.
ശരി ശരി ശരിയെന്നാ ശരിയെന്നാ.
ഓ അളിയാ ഞാൻ എന്റെ വണ്ടികൾ.
ആണാ നിനക്ക് പെർമനന്റ്? ഓക്കെ ഓക്കെ, സന്തോഷം സന്തോഷം. ഞാൻ കുറച്ച് ഗണ്ണൊക്കെ എടുത്ത് എല്ലാവർക്കും കൊടുക്കാൻ പോണം. ആ ശരിടാ, കാണാം കാണാം.
ആരാ വിളിച്ചേ?
എടാ ട്രക്ക് ഇട്ടിട്ടുണ്ടോ വെളിയില്?
ട്രക്ക് കിട്ടിയാ?
ഓ ട്രക്ക് വന്നു.
സാധനം കേറ്റാ.
അല്ലെ കുറച്ച് ഗണ്ണിടലേ എല്ലാവർക്കും എടുത്ത് കൊടുക്കാടാ ഗണ്ണൊക്കെ.
അളി കണ്ണൊന്നുമില്ല എൻ്റെ കയ്യില്. പിന്നെ
ഇവിടെ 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 ഇരിപ്പുണ്ട് ഈ ലോക്കറിന്റെ അകത്ത് കുറച്ച് ഗണ്ണ് എടുത്തോ, എല്ലാവർക്കും കൊടുക്കാം.
ആ വെയിറ്റ് വെയിറ്റ്.
കളിക്കണമാർക്ക് കൊടുത്തിട്ട് പോവാ. ഏത്
അളിയ കണ്ണൊന്നുമില്ല, ലോക്കറിനകത്തൊന്നുമില്ല. അത്
അല്ല ഇവിടെ ഇവിടെ ഈ ലോക്കർ ഇവിടെ ഈ ഇതിന്റെ ട്രോളി, ഇവിടുത്തെ Locker trolley trolley.
ചന്ദ്രൂപ ഇല്ല അതില്. അളിയ രണ്ട് ഗ്രോസ് അളിയാ.
അതിന്റെ താഴെ കുറച്ച് ഗണ്ണിരിപ്പുണ്ട്, അതും കൂടി അങ്ങ് എടുത്ത് കൈ വരും.
ഇത് കയ്യിൽ വെക്കാൻ പറ്റില്ല മാം. ഇത് ഫുള്ള് ഞാൻ വേണ്ടിയിട്ട് AP തന്നെ തൊട്ട് വെച്ചിട്ട് ആ ഒരു ഗ്രോസ് കയറളിയാ.
ആണോ ഫുള്ളാണോ? ആ അപ്പൊ
ഒരു മീന് കോടാലി എടുത്ത് വെക്കുമ്പോൾ ഒരു ഗ്രോസ് എടുക്കാറ് അളിയ.
ആ
കാർബൈൻ അളിയ ആദായ വിൽപ്പന.
ഇവിടെ ഇനി ബെല്ലാരി കളിക്കുമെന്ന് തോന്നല്ല കേട്ടാ. അതുകൊണ്ട് ഇനി അവർക്ക് കൊടുത്തിട്ട് പോകാൻ പറ്റില്ല, വേറെ ആരെങ്കിലും കാണണം.
എന്തിനിട്ട്
വേറെ ഏത് നല്ല ഗ്യാങ്ങുണ്ട്?
വാ give Have a nice day last time. Thank you, go bro, for the 100. Thank you so much. Give away, give away, give away.
എടാ നമുക്ക് വൈക്കിങ്സിന് കൊടുത്തിട്ട് പോവാ. അല്ല വൈക്കിങ്സ് എന്ന് മാർക്ക് വസപ്പാടിക്ക് കൊടുത്തിട്ട് പോവാ.
പച്ചപ്പാടിയാ
മറ്റേ എന്തോന്നു മറ്റേ മറ്റേ തമിഴന്മാരെ ഗ്യാങ്, അവന്മാര് കുറച്ച് അന്തസ്സുള്ള ഗ്യാങ്ങാണ്, അവന്മാര് കൊടുത്തിട്ട് പോവാ.
VPDയാ VPD. എന്താ ഒളിയോ വണ്ടി ഒളിയോ ലോറി ലോറി സാധനങ്ങളൊക്കെ സാധനങ്ങൾ ലോഡി സാധനങ്ങൾ ലോഡി.
അളയ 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 ഞാൻ ബാക്കിലെ ഡിക്കി പറ, ഡിക്കി പറ.
അളിയാ സാധനങ്ങളെല്ലാം ലോഡി എടുത്ത്
അളയ അളയ ബാക്കിലത്തെ ഡിക്കി പറ.
അളി അടിക്ക് ഇറങ്ങും, ഡിക്കി ഇറങ്ങണം. വെയിറ്റ്, എന്റെ വണ്ടി മറ്റേ സാധനങ്ങളൊക്കെ ലോഡിയാ. വെയിറ്റ്.
എല്ലാം ഞാൻ എന്റെ ഇതിന്റെ അകത്തിട്ടിട്ടുണ്ട്. എവിടെ എവിടെ സാധനങ്ങൾ എടുത്താ? ഇത്ര ഉള്ള വാസന എന്റേത്.
വാസന്റെ എത്ര ഉള്ളു, വാസന്റെ എത്ര ഉള്ളു. ആക്ക് നേരത്തെ അറിയുന്ന പകുതി സിയോളിലുണ്ടായിരുന്നു.
പകുതി എല്ലാം മുറിഞ്ഞു മുറിഞ്ഞിരിക്കണല്ലേ എല്ലായിടത്തും.
എടാ ഇനിയിപ്പോ ടൈഗനെ കണ്ട് സംസാരിക്കണം കേട്ടാ. എന്തൊക്കെ കുറുപ്പൊക്കെ വിളിക്കുന്നത് ആര്? കുരുപ്പാര്?
നിന്നെ തെറി വിളിക്കാനായിരിക്കും.
ബ്ലാക്ക് മാഫിയയിലെ പിള്ളേരെ തൊട്ട് കുറ്റി മറിച്ചോണ്ടേ. ഹലോ,
ഞാൻ അറിഞ്ഞായിരുന്നു, ഒന്ന് കാണാൻ പറ്റുമോ?
മച്ചാനെ കാണാൻ പറ്റൂല, ഭയങ്കര തിരക്കിലാണ്.
എനിക്ക് ആകെ കൂടി ഒരു വിഷമമുള്ള
ഓടാ ഓടാ ഓടാ, കുറച്ച് സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്യണ്ടേ. വീട് മാറുന്നതിന്റെ തിരക്കാ, വീട് മാറുന്നതിന്റെ. ആ
ഇന്ന് ലാസ്റ്റ്.
ഓ ഇന്ന് ലാസ്റ്റ്, ഇന്ന് ലാസ്റ്റ് ലാസ്റ്റ് ലാസ്റ്റ്.
അതാ ചോദിച്ചു, ഒന്നാ കണ്ടിട്ട് പോവാനാവോന്ന്.
മച്ചാനെ നമുക്ക് കാണാം കാണാം. ഞാൻ എന്റെ സാധനം ലോഡ് ചെയ്തിട്ട് വരാം.
ഞാൻ വിളിക്കാം.
ആരാ ഇത്? ഇതാര്? ഡിക്കി തുറ.
വാ പോവാണ്.
Bye tata, miss you, bye bye. നിങ്ങൾ പോയി വരാം കൂട്ടുകാരെ. ടാറ്റാ.
കൂട്ടുകാരെ, നിങ്ങൾ ഈ കാണുന്നുണ്ടോ?
Miss you, miss you. ഇടയ്ക്കര ചാവല്ലടാ ചാവല്ലടാ. എടാ അത് കുഴപ്പമില്ല, അത് നമ്മുടെ അടുത്തോളം. സജീവോ അല്ലേ ഇത്? സജിമോനെ, സജീവോ നാച്ചുറൽ എടുത്തോ പോണേട്ടാ. സജിമോനെ ബ്ലാക്ക് മാഫിയ വീട്ടിൽ പോയിട്ട് ഇതുപോലത്തെ ട്രക്ക് സാധനങ്ങളൊക്കെ കയറ്റി ബാക്ക് ചെയ്യുന്നതാ. ഫുൾ പാക്ക് ചെയ്യ്, ഫുൾ പാക്ക് ചെയ്യ്. എടാ ആർക്കെങ്കിലും കണ്ണോണോ കണ്ണോണോ? കണ്ണ് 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 കണ്ണ്. ആദായ വിൽപ്പന, ആദായ വിൽപ്പന, ആദായ വിൽപ്പന. തോക്ക് വേണോ, തോക്ക് വേണോ, തോക്ക് വേണോ, തോക്ക് വേണോ? ആദായ വിൽപ്പന, തോക്ക് വേണോ, തോക്ക് വേണോ, തോക്ക്.
ആരെ കാണാൻ പറ്റുമെന്ന് എന്നെ? ഞാൻ ഇവിടെ ഒരു ലോറി വന്നില്ലേ മുതുകില്, അതാണ് ഞാൻ. ഇതാര്? മറ്റേ ബീച്ച് ഏരിയ, അവിടെ ഹെലികോപ്റ്റർ, പീടിയുടെ ഹെലികോപ്റ്റർ കിടന്ന് കറങ്ങുന്നില്ല അങ്ങോട്ടാ. അവിടെ എക്സിക്യൂട്ടർ, അവിടെ നമുക്ക് ഇതൊക്കെ വണ്ടി, എടെ പോലീസൊക്കെ എക്സിക്യൂട്ടറാ.
അല്ലെ എന്നിട്ട് അല്ലെ ഫോട്ടോ ഒരു ഫോട്ടോ എടുക്കട്ടെ. കൊള്ളാം കേട്ടോ. നോക്കി തോക്കണോ? തരാ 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 സാറേ. Super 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 super. Oh oh madam consignment ഉണ്ടോ?
ആർക്കുണ്ട്? ആരുണ്ടെന്ന് പറഞ്ഞു?
മാഡത്തിനാ? മാഡം കൺസൈൻമെന്റ് ഉണ്ടോ? കൺസൈൻമെന്റ് ഉണ്ടോ?
ഞാൻ ചേട്ടൻ.
ഓക്കെ ഓക്കെ, എല്ലാവരും മാറി, എല്ലാവരും മാറിക്കണേ, എല്ലാവരും മാറിക്കണേ. വണ്ടി എടുക്കാൻ പോണേ, മാറിക്കണേ.
മാറിക്കണേ.
ആ എല്ലാരും മാറിയില്ലേ?
മാറിക്കണേ. ആ നിങ്ങൾ മണ്ടേ.
പീടി അടിച്ചു കൊല്ലുന്നവർക്ക്, പീടി അടിച്ചു കൊല്ലുന്നവർക്ക് 10,000 രൂപ. പീടി അടിച്ചു കൊല്ലുന്നവർക്ക് അടിക്കാവോ? ആ കണ്ണേര കണ്ണേര കണ്ണേര. ഐഡി പറ, ഐഡി പറ, ഐഡി പറ.
ID 641.
എന്നാ നിന്റെ ധൈര്യം നോക്കട്ടെ. 648 ആണാ?
656.
41.
656 656 656.
എടാ അതെങ്ങനെ
മറന്നല്ലേ ചന്ദ്ര?
എടാ ഞാൻ നിങ്ങൾക്കൊരു ബമ്പർ ലോട്ടറിയാണ്. ആദ്യം എടുക്കുന്ന ആൾക്ക് 3 കോടി സംതിങ് ബ്ലാക്ക് ആണ് കിട്ടാൻ പോണേ.
കിട്ടിയാ?
എടുത്തോ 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 പെട്ടെടുത്തോ പെട്ടെടുത്തോ.
കിട്ടിയാ കിട്ടിയാ?
എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല.
ആർക്കോ കിട്ടി, ആർക്കോ പൈസ അയച്ചു കൊടുത്തു.
ആർക്കോ 3 കോടി കൊടുത്തേ ഞാൻ, 3 കോടി. ഇനി ആർക്കാണ് 500 മാവ്? ആ ഭാഗ്യവാൻ നമ്മൾ അടുത്ത് തിരഞ്ഞെടുക്കാൻ പോണ്. 500 മാവും 500 തുളസി. ദേ 8 8 8 8 8 8 8. ആ പോയി സാ.
കുഞ്ഞുന്നോ?
എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
ആ സൂപ്പറാ സൂപ്പർ.
500 കൊടുക്കണം.
നീ ഇവിടെ പന പോലെ വളരണം കേട്ടാ.
ഓ, ഞാനാ ചന്ദ്രു.
എടാ അപ്പൂസേ, കില്ലാടി അപ്പൂസല്ലേ നീ? പള്ളേ ചവിട്ടി എറിഞ്ഞു കേട്ടാ ആരോ സാധനങ്ങളൊക്കെ കൊടുത്തപ്പോഴത്തേക്ക്. ഇല്ല ഇല്ല, എത്തില്ല എത്തില്ല എത്തില്ല.
ചന്ദ്രു ചന്ദ്രു മാവ് തുളസി ചന്ദ്രു ചന്ദ്രു.
എത്ര വേണം?
ചന്ദ്രു ID 503.
200 രൂപ വെച്ചാ.
ഒരു നിമിഷം.
ID 500
3 3 503.
എന്നാ 641 അല്ലേ?
കുറച്ച് തുളസി തരാമോ?
തുളസി.
തുളസി തുളസി ഉണ്ടോ?
തുളസി ആർക്കാ തുളസിയാണ്?
503 503 500. ആ, കിട്ടി കിട്ടി.
ആ എല്ലാരും തിരക്കോട്ട്, അടി ഉണ്ടാക്കല്ലേ, അടി ഉണ്ടാക്കല്ലേ, എല്ലാവർക്കും തരാം, അടി ഉണ്ടാക്കല്ലേ.
650.
650 അല്ലേ?
ആ, 650 നല്ലത്.
ഇനി തറയിലൊരു 500 ഇടാൻ, 500 ഇടാൻ പോണം, 500 എണ്ണം തറയിലിടാൻ പോണേ.
ഓരോന്ന് ഓരോന്നായിട്ട് എടുത്തോളാം.
പെട്ടെന്ന് എടുത്തോളണേ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അടുത്ത 500 ഇടാൻ പോണേ. ഓടി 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 ഓടി. പറ്റിച്ചേ. അടുത്ത 500 ഇട്ടേ, അടുത്ത 500 ഇട്ടേ.
എല്ലാം പാക്ക് ചെയ്തു.
ആ സജി എല്ലാം പാക്ക്, വണ്ടി കയറ്റി, വണ്ടി കയറ്റി. അടുത്ത 500 ഇട്ടേ.